CITU പാനൂർ ഏരിയ കൺവെൻഷനും ഓഫീസ് ഉദ്ഘാടനവും നടന്നു. പാനൂർ രാജുമാസ്റ്റർ സ്മാരക മന്ദിരത്തിലാണ് പരിപാടി നടന്നത്.
CITU പാനൂർ ഏരിയ കൺവെൻഷനും ഓഫീസ് ഉദ്ഘാടനവും പാനൂർ രാജു മാസ്റ്റർ സ്മാരക മന്ദിരത്തിൽ CITU ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
നിർവഹിക്കേണ്ടുന്നതായിട്ട് ഉള്ളത്. പക്ഷേ ആ മേഖലാ കമ്മിറ്റിക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സഖാവ് ആ കർത്തവ്യം, ആ ചുമതല നിർവഹിക്കാതെ വന്നതിന്റെ ഫലമായിട്ട് ഈ മേഖലാ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ തന്നെ മഹാഭൂരിപക്ഷവും നിശ്ചലമായി. അങ്ങനെ നിശ്ചലമായാൽ അതിന്റെ പ്രത്യാഘാതം തൊഴിലാളികളുടെ ഇടയിൽ CITUവിന്റെ കണ്ണൂർ അഖിലേന്ത്യാ സമ്മേളനം മുതൽ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്ന ഒരു കാര്യമാണ്, എത്താത്തവരിൽ എത്തിച്ചേരാൻ CITUവിന് സാധിക്കണം. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിനകത്തുള്ള തൊഴിൽ മേഖല, പ്രത്യേകിച്ചും നമ്മുടെ ജില്ലക്കകത്തുള്ള തൊഴിൽ മേഖല, പരമ്പരാഗതമായ തൊഴിൽ മേഖല ആയിരുന്നു, കൈത്തറി മേഖലയായിരുന്നു. പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ഈ ജില്ലക്കകത്ത് കൈത്തറി മേഖലക്കകത്ത് ജോലി ചെയ്തിട്ട് ഉണ്ടായിരുന്നു. ആ കൈത്തറി തൊഴിലാളികളെ സംഘടിപ്പിക്കാനും അവരെ CITUവിന്റെ സമരപരിപാടിക്കകത്ത് അണിനിരത്താൻ, അവരെ രാഷ്ട്രീയവൽക്കരിക്കാൻ വളരെ വേഗം സാധ്യമാകുമായിരുന്നു. സംഘടിതമായിട്ടുള്ള മേഖലയാണ്. ആ മേഖലക്കകത്ത് CITUവിന്റെ നേതാക്കന്മാർ പോയാൽ ആയിരക്കണക്കിന് തൊഴിലാളികളെ അണിനിരത്തിക്കൊണ്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ സാധിക്കുമായിരുന്നു.
ഏരിയ പ്രസിഡന്റ് കെ കെ സുധീർ കുമാർ അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി ഇ വിജയൻ മാസ്റ്റർ, ജില്ലാ കമ്മിറ്റി അംഗം വി കെ രാഗേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു.